Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ അടിപൊളി റെസിപ്പിയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അടിപൊളി റെസിപ്പി കേട്ടോ, പാലപ്പം. പാലപ്പം ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. ഇതൊരു വ്യത്യസ്തമായ രീതിയിലുള്ള പാലപ്പമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ വീട്ടിൽ റവയുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ അവലുണ്ടെങ്കിൽ പാലപ്പം റെഡി. ഒരു വ്യത്യസ്തമായ വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുണ്ടാക്കുന്ന ഒരു പാലപ്പമാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാലപ്പം. അപ്പോൾ നമുക്ക് നേരെ പാലപ്പത്തിലേക്ക് പോവുകയാണ്. ഓക്കെ,
ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് കപ്പ് റവ നമ്മളിടുവാണ്.
ഇനി വേറെ എന്താ ചേർക്കാനുള്ളത്?
അത്ര വെള്ളയവല്
അവല്, മറ്റേ വെള്ള അവല്.
ആഹാ,
അത് രണ്ട് കപ്പ് ഇടും.
രണ്ട് കപ്പ് അവല്, രണ്ട് കപ്പ് അവലും കൂടി ഇടുകയാണ് കേട്ടോ. ഇല്ലേ മനുഷ്യേ,
ഉം.
നമ്മളിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് അല്ലയോ?
ഉം.
നിറയെ വേണോ വെള്ളം? നിറയെ വേണോ?
ഇച്ചിരി നിരപ്പേ.
നിരപ്പ വെള്ളം മതിയോ? ഒരു മണിക്കൂർ ഇരുന്നാൽ മാത്രമേ ഇത് കുതിർന്ന് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്, നിരപ്പ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം ഇല്ലേ മനുഷ്യേ?
ഉം.
അല്ലേ, അങ്ങനല്ലേ
അങ്ങനെ
മനുഷ്യ? ഒരടപ്പിച്ചങ്ങ് അടച്ചേരേ. ഓക്കെ, ഡൺ, മതി. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാണോ അല്ലയോ?
ഒരു മണിക്കൂർ
അപ്പോൾ നമ്മൾ പുതുക്കാൻ വെച്ചിരിക്കുന്ന റവയും അവലും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മയപ്പെടുത്തുകയാണ് കേട്ടോ. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് രണ്ട് കറക്ക്, അതിനു വേണ്ടിയുള്ള പ്രോസസ്സാണ് ഈ ചെയ്യാൻ പോകുന്നത്. ഇതിലോട്ട് തന്നെ കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് തേങ്ങ അല്ലേ മീ, ഒരു മുറി തേങ്ങയും കൂടെ ആഡ് ചെയ്യുകയാണ്.
ഒരു മുറി തേങ്ങ.
ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട കലക്കി വെച്ചിരിക്കുന്ന തേങ്ങ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം അത് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. നമുക്കിത് ഒരു പാത്രത്തിലോട്ടോട്ടോ ഒഴിച്ച് നോക്കാം കേട്ടോ. വെണ്ണ പോലെ അരഞ്ഞു കിട്ടി. നമ്മൾ ബാക്കി വരുന്ന മാവും കൂടെ നമ്മൾ അരയ്ക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇതിലോട്ട് നമ്മൾ തേങ്ങവെള്ളം ഫുൾ ഒഴിച്ച് കേട്ടോ. ഇതിന് കൂടുതൽ തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു സുഹൃത്തുക്കളെ. ഇതിലോട്ട് അല്പം ഈസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. അല്പം ഈസ്റ്റും കൂടെ. ഇനി എത്ര നേരം ഇരിക്കണം ഇത്?
അതിന് ഒരു രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറോളം ഇരുന്നിട്ട് പുളിച്ചിട്ട ശേഷമേ നമ്മൾ മാവ് കുക്കിങ്ങിലോട്ട് പോകുന്നുള്ളൂ ഇല്ലയോ? അപ്പം മാവിട്ടിരിക്കട്ടെ.
മാറ്റിക്കേ.
നല്ലതായിട്ട് ഇളക്കി വെക്കണം കേട്ടോ. ആദ്യം ഇട്ട മാവിനകത്ത് ഈസ്റ്റ് ഇട്ടില്ലായിരുന്നു, രണ്ടാമതാണ് ഈസ്റ്റ് ഇട്ടത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആവട്ടെ, നല്ലതായിട്ട് ഇളക്കി പോയി. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം ഒന്ന്. അപ്പം ഇതിലോട്ട് നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അല്പം ഉപ്പ് കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് കുറവുണ്ട്, കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി രാമേ, മതി മതി, ഇത്ര മതി. മനുഷ്യേ നല്ല മണം എടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ലയോ? ഒരു പാലപ്പത്തിൻ്റെ മണം തന്നെ ഇല്ലേ?
തേങ്ങാ വെള്ളത്തിന്റെ.
ആ തേങ്ങ വെള്ളത്തിൻ്റെ അത് തന്നെ, തേങ്ങ വെള്ളം കൂടെ ചേർത്തതാണ്. തേങ്ങ വെള്ളം പഞ്ചസാര ലൈനിൽ ചേർത്തതാണ്. നമ്മൾ ഗ്യാസ് ഓണാക്കി നമ്മുടെ പാലപ്പച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, പാലപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ പോവാ. ഞാൻ
ഹായ് സുഹൃത്തുക്കളെ, അപ്പം എന്താ പറയാൻ വന്നേ, നമ്മളിപ്പം പാലപ്പം വേണ്ടി ചുടാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. അപ്പം മനുഷ്യ നിൽക്കാം, മനുഷ്യേ ചെയ്യല്ലേ, നോക്കട്ടെ. അപ്പം നമ്മുടെ മാവ് ഒഴിക്കുകയാണ് കേട്ടോ. മനുഷ്യ കറക്കാൻ അറിയാമോ? ഏ എന്നെ കറക്കുന്നതല്ല, മാവ് കറക്കറിയത്തില്ലയോ? ഏ
ജോലി ചെയ്യുമ്പം സംസാരിക്കില്ല.
ആ എന്നാ നീ കറക്കി. ആ അടച്ചേ അടച്ചേ.
പ്ലേറ്റ്
അപ്പം നമ്മുടെ ഇവിടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. മനുഷ്യ ആയിട്ടുണ്ട് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പം ഇതിപ്പം നമ്മളെ അവല് ചേർത്തത് കൊണ്ടാണ് ചെറിയൊരു കളറ്. ഇത് ആ മട്ട അവല്, അതിൻ്റെയാണ് കളർ കേട്ടോ.
ഇത് പേളി മാണിയുടെ പൂ പോലത്തെ ദോശ.
മതി, അടച്ചേര്,
നിങ്ങൾ പറഞ്ഞില്ലേലും ഞാൻ അടയ്ക്കും.
നീ അടക്കിപ്പം.
ആ
ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ പാലപ്പം ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. നല്ല മൊരി മൊര മൊരിഞ്ഞ് ഏ നോക്ക്, നമ്മുടെ പാലപ്പം ഇരിക്കുന്ന നോക്ക്, ചുട്ടോണ്ടിരിക്കുകയാണ് കണ്ടോ, അടിപൊളി സാധനം. മനുഷ്യ ആയടി, എടുക്ക് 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 എടുക്ക്. സുഹൃത്തുക്കളെ ഉണ്ടോ, നമ്മളിപ്പം ചുട്ടതാണ് കേട്ടോ. നോക്ക് ഇരിക്കുന്നു ഉണ്ടോ, ആഹാ നമ്മളിപ്പം ചുട്ടതാണ് കേട്ടോ, ഇരിക്കുന്നുണ്ടോ, അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പാലപ്പം ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ നമുക്ക്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ മൊരിഞ്ഞ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു പീസ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇതിനോട് എടുത്തിരിക്കുന്നത് ചിക്കൻ കറിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചിക്കൻ കറി. അമ്മേ, നമ്മളെ പ്രതീക്ഷ പോലെ അല്ല കേട്ടോ, കിടു സാധനം. ഏ ഇത് ഒറിജിനൽ പാലപ്പം വരെ തോറ്റു പോകും ഇല്ലയോ? കറി വേണ്ട, ഞാൻ കറി വേണ്ട, കറിയുടെ ആവശ്യമില്ലല്ലോ. സൂപ്പർ സാധനം കേട്ടോ. ചിക്കൻ കറിയുടെ കൂട്ടുമ്പം ഏറ്റവും ബെറ്റർ. പക്ഷെ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, എന്തോ സോഫ്റ്റ് എന്നറിയാമോ? ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാലപ്പം കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ സാധനം.
എങ്ങനുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? റെഡി? കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അടിപൊളി പാലപ്പമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മൾ ഏത് കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പാലപ്പമാണ് കേട്ടോ അത്. അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. കരിഞ്ഞു പോവുകയോ അടി പിടിക്കുകയോ ഒന്നുമില്ല. അടിപൊളിയായിട്ടുള്ള പൂ പോലിരിക്കുന്ന പാലപ്പം. ഈ പാലപ്പത്തിനോട് അടിപൊളി കട്ടൻ ചായ വേണം കേട്ടോ. ചൂട്, അടിപൊളി ചൂട് കട്ടൻ ചായ. അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ. ചെറിയ എരിവുണ്ട്, കറിയുടെ എരിവ ഇല്ലേ ആമി? കറിക്കകത്ത് ചെറിയ എരിവുണ്ടായിരുന്നു.